തുടങ്ങിക്കോളൂ സാർ.
എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും മറ്റ് വിശിഷ്ട വ്യക്തികൾ, എത്തിച്ചേർന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും നമസ്കാരം. കേരളപ്പിറവി ദിനമായ ഇന്ന് ഞങ്ങൾ ഇങ്ങനൊരു കാര്യം എല്ലാവരെയും അറിയിക്കാൻ വേണ്ടി നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു സംരംഭം തുടങ്ങുന്ന കാര്യം ഞങ്ങൾ എല്ലാ എല്ലാ മാധ്യമങ്ങളെയും അറിയിക്കുകയാണ്. തുടങ്ങാനുള്ള ഒരു മെയിൻ കാരണം എന്തെന്നാൽ, കേരളത്തിലെ കുപ്പിവെള്ള വ്യവസായം, ഞങ്ങൾ Kerala Small Scale Package Drinking Water Manufacturers അസോസിയേഷൻ്റെ ഭാരവാഹികളാണ്. എൻ്റെ പേര് സോമൻ പിള്ളയാണ്. ഞാൻ അതിൻ്റെ പ്രസിഡൻ്റാണ്. മിസ്റ്റർ ജിമ്മി വർഗീസാണ് ഇദ്ദേഹം. ഇദ്ദേഹം അതിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. അതിൻ്റെ ട്രഷററായിട്ട് മിസ്റ്റർ മനോജാണ്. പിന്നെ മിസ്റ്റർ ഷഹീറാണ് അതിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. അപ്പം ഇത്രയും പേരെ ഞാനൊന്ന് പരിചയപ്പെടുത്തുകയാണ്. ഞങ്ങളിന്ന് ഈ ഒരു മഹത്തായ ഒരു കാര്യം, മഹത്തായ ഒരു ദിനത്തിൽ, കേരളപ്പിറവി ദിനമായ ഇന്ന് ഇവിടെ എല്ലാവരെയും അറിയിക്കാനുള്ളൊരു കാരണം, കുപ്പിവെള്ള വ്യവസായത്തിൽ ഇന്ന് അനുഭവിക്കുന്ന ഒത്തിരിയും ബുദ്ധിമുട്ടുകളും മറ്റു കാര്യങ്ങളുമൊക്കെ ചുരുങ്ങിയ സമയത്ത് അറിയിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. എങ്കിൽ തന്നെയും ഞങ്ങൾ ഇന്ന് കേരം ജീവജലം എന്ന ഒരു ബ്രാൻഡിൽ കേരളമുടനീളം ഒരു 20 ലിറ്റർ ജാർ കുപ്പിവെള്ളം ഇറക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ട് അങ്ങനെ തീരുമാനിച്ചെന്ന് പറഞ്ഞാൽ, ഞങ്ങളെല്ലാവരും കേരളത്തിലെ കുപ്പിവെള്ള നിർമ്മാണ യൂണിറ്റിൻ്റെ ഉടമകളാണ്. കേരളത്തിലുടനീളം ഏകദേശം 200-ൽ പരം കുപ്പിവെള്ള യൂണിറ്റുകളുണ്ട്. ഈ യൂണിറ്റുകളെല്ലാം ഏകദേശം നല്ല രീതിയിലല്ല പ്രവർത്തിക്കുന്നത്. എങ്കിൽ തന്നെയും ഒരു 80% ആൾക്കാർ ബുദ്ധിമുട്ടിലും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ഇന്ന് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും അത് എങ്ങനെ വീക്ഷിക്കുന്നു പറഞ്ഞാൽ, അത് വലിയൊരു ലാഭത്തിലും അല്ല, അമിതമായ ലാഭങ്ങൾ, വെള്ളം ഊറ്റി ജനങ്ങളിൽ നിന്നും കൊള്ളലാഭം ഈടാക്കുന്നു എന്നാണ് എല്ലാവരുടെയും ഒരു ധാരണ. പക്ഷേ അതെല്ലാം ശരിയായ ഒരു ധാരണയല്ല. എങ്കിലും ഞങ്ങൾ ഇന്ന് ഈ 20 ലിറ്റർ ജാറ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 40 രൂപ നിരക്കിൽ കേരളത്തിൽ ഉടനീളം പാറശാല മുതൽ അങ്ങ് കാസർഗോഡ് വരെ എത്തിക്കാനുള്ള തീരുമാനത്തിലാണ് ഞങ്ങൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ 20 ലിറ്റർ ജാറ് ഏകദേശം 60 രൂപ, 70 രൂപ നിരക്കിലാണ് ഇന്ന് ജനങ്ങളിൽ ലഭ്യമാകുന്നത്. പക്ഷേ ഞങ്ങൾ എന്തുകൊണ്ട് ഈ 40 രൂപയ്ക്ക് കൊടുക്കാൻ തയ്യാറായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഗവൺമെന്റ് ഈ കഴിഞ്ഞ 2 മാസത്തിന് മുമ്പ് 18 ശതമാനത്തിൽ നിന്നും 5 ശതമാനമാക്കി ടാക്സ് കുറച്ചായിരുന്നു. ഇത് ജനങ്ങൾക്ക് കിട്ടുന്നില്ല. ജനങ്ങൾക്ക് ഈ 5% മാത്രമേ ഇപ്പം ഞങ്ങൾ ടാക്സ് ഇനത്തിലെ മാനുഫാക്ചറായ ഞങ്ങൾ ഈടാക്കുന്നുള്ളൂ. പക്ഷേ അത് ജനങ്ങളിൽ എത്തുന്നില്ല. ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഗവൺമെന്റ് ഇത് ശരിക്കും പറഞ്ഞാൽ 5% ഇളവ് കൊടുത്തിരിക്കുന്നത്. അത് ജനങ്ങളിൽ എത്തുന്നില്ല. ഒന്നാമത് ഞങ്ങളിൽ ചില അതായത് കുറച്ച് മാനുഫാക്ചർ തന്നെ തീരുമാനിച്ചു, ഈ കേരളത്തിലുടനീളം എല്ലാ ജനങ്ങൾക്കും ശുദ്ധമായ വെള്ളം ഞങ്ങളെല്ലാവരും എല്ലാ മാനദണ്ഡങ്ങളും ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെയും മറ്റ് ISI അങ്ങനെ മാർക്കോട് കൂടിയും എല്ലാം ശുദ്ധമായ രീതിയിലാണ് വെള്ളം എല്ലാവരിലും എത്തിക്കുന്നത്. പക്ഷേ ഇതിനിടയ്ക്ക് കുറച്ച് ഇടനിലക്കാരെന്നുള്ള രീതിയിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, ഞങ്ങളുടെ ഒരു പ്രതിസന്ധി എന്താണെന്ന് വെച്ചാൽ, ഡിസ്ട്രിബ്യൂട്ടേഴ്സുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു വിധമായ എതിരഭിപ്രായങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പക്ഷേ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, ഞങ്ങളെല്ലാ മാനദണ്ഡങ്ങളും കൂടിയിട്ടാണ് ISIയുടെ ISO, ISI അല്ലെ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് ഞങ്ങൾ ഈ 20 ലിറ്റർ ജാറും കുപ്പിവെള്ളവും നിർമ്മിക്കുന്നുണ്ട്. പക്ഷേ ഇടനിലക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളിപ്പോൾ ഒരു ഡിസ്ട്രിബ്യൂട്ടർ വന്നു കഴിഞ്ഞാൽ ഒരു 100 ജാറ് ഞങ്ങളുടെ കമ്പനിയിൽ നിറയ്ക്കും. നിറച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ ലേബലിലാണ് അവർ നിറച്ചു കൊണ്ടുപോകുന്നത്. അവർ ഡിസ്ട്രിബ്യൂട്ടറാണ്, അവർ വ്യവസായമാണ്, അവർക്ക് കൊടുക്കണം. പക്ഷെ സംഭവിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഒരു ദിവസം 100 ജാറ് ഞങ്ങളുടെ കമ്പനിയിൽ നിറച്ചു കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ 3-4 ദിവസത്തേക്ക് ഡിസ്ട്രിബ്യൂട്ടറെ ഞങ്ങൾ കാണില്ല. എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ, അവർ വീട്ടിൽ തന്നെ ഒരു സാൻഡും കാർബണും ഒരു ഫിൽറ്റർ വെച്ചിട്ട് അവരുടെ വീട്ടിൽ തന്നെ നിറച്ചിട്ട് 50 ജാറ് ഞങ്ങളോട് നിറയ്ക്കും, ബാക്കി ജാറുകൾ സ്വന്തമായി നിറച്ച് ജനങ്ങളിൽ എത്തിക്കുകയാണ്. അപ്പൊ അതിന്റെ പരിരക്ഷ ആർക്കും മനസ്സിലാകില്ല. അവർക്ക് യാതൊരു വിധമായ ചെലവുകളോ മറ്റു കാര്യങ്ങളോ ഇല്ല. ആ ഒരു ഇടനിലക്കാരെ ഒഴിവാക്കുന്നില്ല. പക്ഷെ ഞങ്ങൾ ഡയറക്റ്റായിട്ട് ഞങ്ങളുടെ ക്യാപ്പിൽ സീല് ചെയ്ത് പരിശുദ്ധമായ വെള്ളം ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടുകൂടിയാണ് ഞങ്ങൾ ഇന്നിവിടെ ഈ സംരംഭത്തിന് ഒരു തുടക്കം കുറിക്കാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. അതിന് നമ്മുടെ ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് ആ ഉദ്ഘാടനം നിർവഹിക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. അദ്ദേഹം മസ്കറ്റ് ഹോട്ടലിൽ വെച്ചാണ്. ബഹുമാനപ്പെട്ട എല്ലാ മാധ്യമ പ്രവർത്തകരെയും ഞങ്ങൾ അതിലേക്കും ഇപ്പം ഞാൻ ക്ഷണിക്കുകയാണ്. കറക്റ്റ് 1 മണിക്കാണ് മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ടാണ് ഉദ്ഘാടനം. എല്ലാ മാധ്യമ പ്രവർത്തകരും സഹകരിച്ച് എത്തിച്ചേരണമെന്ന് കൂടി ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ട് സംഭവിച്ചെന്ന് പറഞ്ഞാൽ മാധ്യമപ്രവർത്തകർ അതൊന്ന് മനസ്സിലാക്കണം. 2018-ല് ഇതുപോലെ തന്നെ 2018-ൽ കുപ്പിവെള്ള നിർമ്മാണ യൂണിറ്റുകളിൽ നിന്നും കുറച്ച് സാമ്പിൾ ശേഖരിച്ചിരുന്നു. ഈ സാമ്പിൾ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് കുറച്ച് ഫെയിലായി പോയി. ഫെയിലായി എന്ന് നമ്മുടെ കേരള ലാബിലാണ് ടെസ്റ്റ് ചെയ്തത്, ഫുഡ് ആൻഡ് സേഫ്റ്റിയാണ് എടുത്തത്. പക്ഷേ അന്ന് കുറച്ച് കമ്പനികൾക്ക് ഒരു പേരുദോഷം അന്ന് വന്നിരുന്നു. രണ്ടാമത് അവർ മൈസൂർ ലാബിൽ വീണ്ടും അവരെ സ്വന്തം ചെലവിൽ ടെസ്റ്റ് ചെയ്തപ്പോൾ അതെല്ലാം പാസ്സാകുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴും ഞങ്ങൾക്ക് ആ ദുഷ്പേര് നിലനിൽക്കുകയാണ്. ഇപ്പോഴും ഒരു വർഷം 2 വർഷം കൂടുമ്പോൾ യൂട്യൂബ് ചാനലുകാർ അത് നിരന്തരമായിട്ട് വീണ്ടും ആ വാർത്ത തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഞങ്ങളെ കുപ്പിവെള്ള നിർമ്മാണ യൂണിറ്റുകൾക്ക് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് ഈ കാര്യത്തിൽ നേരിട്ടിട്ടുണ്ട്. അതും ബഹുമാനപ്പെട്ട നമ്മുടെ എല്ലാ മാധ്യമ പ്രവർത്തകരും ഒന്ന് മനസ്സിലാക്കിയാൽ നന്നായിരുന്നു. അതുകൂടെ ഈ കൂട്ടത്തിൽ നിന്ന് ഓർമ്മിപ്പിക്കാൻ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞു. ആ ആ അതെ, ഉണ്ടല്ലോ. അതായത് ഇപ്പം നമ്മൾ ഇങ്ങനെ വീട്ടിൽ നിറക്കിയല്ലേ അത് ഞങ്ങളിപ്പം ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഡിസ്ട്രിബ്യൂട്ടറാണ്. അപ്പം ഞങ്ങളുടെ ലേബലാണല്ലോ അവർക്കുള്ളത്. അപ്പൊ അവർ കൊണ്ടുപോയി വിപണിയിൽ കൊടുക്കുന്നു. വിപണിയിൽ കൊടുത്തിട്ട് അവർ പിന്നെ ഒരു 3-4 ദിവസം കഴിഞ്ഞ് വീണ്ടും 50 ജാറുമായിട്ട് വരും. പക്ഷെ അവർ സെക്കൻഡ് ഡേ വീണ്ടും ഞങ്ങളുടെ ജാറിൽ വീട്ടിൽ നിറച്ച് അവർ വീണ്ടും ജനങ്ങളെ കളിപ്പിക്കുകയാണത്. എന്ന് വെച്ചാൽ അപ്പം എന്തെങ്കിലും അതിനകത്ത് ഫെയിൽ വന്ന് എന്തെങ്കിലും കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ലേബലല്ലേ ജാറിൽ, അപ്പം അതിന്റെ പ്രതിസന്ധി ഞങ്ങൾക്കാണ്. അപ്പൊ ചോദിച്ചതിന് മറുപടി, അതായത് ഞങ്ങളിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഡയറക്റ്റ് ഞങ്ങൾ ഞങ്ങളുടെ കമ്പനിയിൽ സീല് ചെയ്ത് സീലോട് കൂടിയ ക്യാപ്പോട് കൂടി സീല് ചെയ്ത് ഞങ്ങൾ ഡയറക്റ്റ് ഇറങ്ങാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഡയറക്റ്റ് ജനങ്ങളിൽ എത്തിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മനസ്സിലാകുമല്ലോ ഇത് ഞങ്ങളുടെ വെള്ളമാണ്, ഞങ്ങളുടെ വെള്ളം പരിശുദ്ധിയുണ്ട്, ഞങ്ങളുടെ വെള്ളം ഞങ്ങൾക്ക് അതിന് ഉത്തരവാദിത്തമുണ്ട്. തന്നെയല്ല ഞങ്ങൾക്ക് ദിവസം അത് ഒന്ന് ഇത് ചെയ്യാനുള്ള സമയ സാഹചര്യമുണ്ട്. ഞങ്ങൾ എവിടെ വെള്ളം കൊടുത്തു, എങ്ങനെയൊക്കെ കൊടുത്തു, അതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. പക്ഷേ ഡിസ്ട്രിബ്യൂട്ടർ ആവുന്നുണ്ടെങ്കിൽ നമുക്കൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അവരിങ്ങനെ അവരുടെ ഇഷ്ടത്തിന് വരുന്നു, നിറയ്ക്കുന്നു. തന്നെയല്ല ഞങ്ങളിപ്പോൾ അതിനകത്തൊരു പ്രതിസന്ധിയുണ്ട്. ഞങ്ങളിപ്പം ഈ ഡിസ്ട്രിബ്യൂട്ടറുമായിട്ട് എന്തെങ്കിലും ഒരു ഈ പറഞ്ഞു അത് ചെയ്യരുത്, അല്ലെങ്കിൽ നിങ്ങൾ വന്നില്ലല്ലോ, അന്നേരം എന്ത് സംഭവിക്കുന്നറിയാമോ? ഞങ്ങൾ നിറച്ചിരിക്കുന്ന ഞങ്ങളുടെ പ്ലാന്റിൽ നിന്ന് അവർ അപ്രത്യക്ഷമാകുകയാണ്. അവർ ഞങ്ങളെ ആവശ്യമില്ല. അവർ വീണ്ടും മറ്റു പല പ്ലാന്റിലും നിറച്ച് അവിടെ പോയി ഒരു 15 ദിവസം വീണ്ടും അവിടെ ജാറ് നിറയ്ക്കും. അവിടെ ഒരു പ്രശ്നമാകുന്നുണ്ട്, വീണ്ടും അങ്ങോട്ട് ഇങ്ങനെ മാറി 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 പോയി കഴിഞ്ഞാൽ ഇതിനകത്ത് സംഭവിക്കുന്ന എന്താണ്? സംഭവിക്കുന്ന ജനങ്ങൾ ഈ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഇതാണ്. അപ്പം ഞങ്ങളിപ്പം ചോദിച്ചതിന് മറുപടി എന്ന് വെച്ചാൽ ഞങ്ങൾ ഡയറക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്കറിയാമല്ലോ ഞങ്ങളുടെ വെള്ളമാണ് അവിടെ അവർ എല്ലാവർക്കും എത്തുന്നെന്നുള്ളത്.
അതുപോലെ ഈ ഗവൺമെന്റ് പരിശോധിക്കാനായിട്ട് ഫുഡ് സേഫ്റ്റിക്കാർ എടുക്കുന്നത് ഇവർ കൊണ്ടുപോകുന്ന വെള്ളമാണ്, വണ്ടിയിൽ നിന്നാണ് പരിശോധനയ്ക്ക് എടുക്കുന്നത്. അപ്പോൾ ആ പരിശോധനയ്ക്ക് എടുക്കുന്ന വെള്ളം വീടുകളിൽ നിറച്ചായിരിക്കും. നമ്മുടെ ഫാക്ടറിയിൽ വന്ന് സാമ്പിൾ എടുത്തുകൊണ്ട് പോകുമ്പോൾ അത് പാസ്സാവും, പരിശോധനയിൽ പാസ്സാവും. പക്ഷേ വാഹനങ്ങളിൽ നിന്ന് എടുക്കുന്നത് പാസ്സാവത്തില്ല. അങ്ങനെ പല പ്രാവശ്യം ആവർത്തിച്ചത് നമ്മളിത് എങ്ങനെയാണോ ഇത് വരുന്നതെന്നുള്ളത് കണ്ടുപിടിച്ച് നമ്മൾ ഒരുപാട് പേരെ പിടിക്കുകയും ചെയ്തു. വ്യാജമായിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കുന്ന ഒരുപാട് പേരെ ഫുഡ് സേഫ്റ്റിക്കാരെ കൊണ്ട് തന്നെ നമ്മൾ പിടിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഇപ്പം നമ്മളിങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്. Direct market, company direct market ചെയ്യുക, ഡിസ്ട്രിബ്യൂട്ടർമാരെ ഒഴിവാക്കുക. ഇങ്ങനൊരു ഫ്രോഡ് പണി ഡിസ്ട്രിബ്യൂട്ടർമാർ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇതിന് തുനിയുന്നത്. അത് മാത്രമല്ല, വിലയും 40 രൂപയെ നമുക്ക് വില വരുന്നുള്ളൂ. ബാക്കി 30 രൂപ എന്ന് പറയുന്നത് അവരുടെ ലാഭവും കമ്മീഷനും കൂടാണ്. അതും ഒഴിവാക്കി ജനങ്ങൾക്ക് ഡയറക്റ്റ് കിട്ടുകയാണ്. ഉണ്ടോ? ഇല്ല. ചോദിക്കുന്നില്ല.